മലബാറിലെ ക്ഷേത്ര ഐതിഹ്യങ്ങൾ തേടിയുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Kozhikode ചേവായൂരിലെ ഒരു ദേശക്ഷേത്രത്തിലാണ്. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയാണ് ദേശത്തിൻ്റെ ദേവനായിട്ട് വരുന്നത്. ഇവിടത്തേക്ക് ഒരു തവണയെങ്കിലും എത്തിച്ചേരുന്നവർ ദേശ ഈ ദേശക്കാരാകുമെന്നതാണ് ചരിത്രം. അപ്പം സുബ്രഹ്മണ്യ സ്വാമിയുടെ പാദത്തിങ്കൽ തൊഴാൻ വേണ്ടി നിത്യവും ഇവിടെ ഭക്തരെത്തുന്നുണ്ട്. ഇവിടുത്തെ സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുത് മടങ്ങുന്നവരോടൊപ്പം ദൈവ ചൈതന്യവും ഒപ്പം ചേരുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളും അതേപോലെ ഐതിഹ്യവും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ദേശക്ഷേത്രം പഴമയറിഞ്ഞാൽ അന്ന് യേശുക്രിസ്തു പോലും ജനിച്ചിട്ടില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി എഴുന്നൂറ് വർഷത്തെ പഴമയാണ് ദേശക്ഷേത്രമായ ചേവായൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് നിർണയിച്ചിരിക്കുന്നത്. അനേകം ദേവീദേവ പ്രതിഷ്ഠകൾ നടത്തിയ പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായ ശ്രീ നാറാണത്ത് ഭ്രാന്തൻ തന്നെയാണത്രേ പടിഞ്ഞാറോട്ട് ദർശനമായുള്ള ഇവിടുത്തെ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയും നടത്തിയത്.
ശ്രീ ചേവായൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം പ്രശ്നവശാൽ രണ്ടായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് നമ്മൾ ഇവിടെ അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്രം അമ്പത് വർഷം മുമ്പ് കാട് പിടിച്ച ഒരു പ്രദേശമായിരുന്നു. അതേമാതിരി തന്നെയായിരുന്നു ഈ പ്രദേശത്തെ വാസ് ദേശവാസികളും. ഈ ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയോടനുബന്ധിച്ച് ഈ പ്രദേശവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അതിൻ്റെ ഉയർച്ചയുണ്ടായിട്ടുണ്ട്. ആ അമ്പത് വർഷത്തിലെ കമ്മ ഓരോ കമ്മിറ്റികളും ക്ഷേത്രത്തിൻ്റെ എല്ലാ പുരോഗതിയിലും ഭാഗവാക്കായവരാണ്. ഇന്ന് പ്രവർത്തിക്കുന്ന കമ്മിറ്റി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
കേവലം ഒരു ഭ്രാന്തൻ എന്നതിലുപരി ഒരു അവതാരമായാണ് അദ്ദേഹത്തെ സങ്കല്പിച്ചു പോരുന്നത്. ആ പുണ്യപാദം പതിഞ്ഞ മണ്ണുകൂടിയാണ് ദേശക്ഷേത്രമായ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റേത്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടുത്തെ പൂർവികർ ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ തിരുവുത്സവം കൊണ്ടാടിയത് പ്രൗഢിയോടെ തന്നെയായിരുന്നു. സ്വദേശക്കാരെ കൂടാതെ അന്യദേശങ്ങളിൽ നിന്ന് പോലും ഭക്തരെത്തിയിരുന്നു അത്രേ ഇവിടുത്തെ ഭഗവാന്റെ ദർശനം ലഭിക്കാൻ. തിടമ്പേറ്റാൻ കരിവീരനും താലപ്പൊലിയും കാവടിയും വാദ്യതാളമേളങ്ങളുമായി വലിയ ഘോഷയാത്രകൾ അക്കാലത്ത് ക്ഷേത്രത്തിലേക്ക് അനേകായിരം ഭക്തരുടെ പങ്കാളിത്തത്തോടെ എത്തിച്ചേർന്നിരുന്നു. എന്നാൽ കലികാലത്തിലെത്തിയ ക്രൂരനായ ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ മലബാറിലെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതിൽ ദേശക്കാരുടെ രക്ഷകനായിരുന്ന ഇവിടുത്തെ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയെയും ടിപ്പു തകർത്തു.
Kozhikode ജില്ലയിലെ ചേവായൂർ അംശം ദേശം ദേശക്ഷേത്രം ചേവായൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമ്മൾ ഓരോ ഉത്സവത്തിനും ഭക്തജനങ്ങൾ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ഉണ്ടായിരുന്ന ഒരു സന്ദർഭം, ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ആന എഴുന്നള്ളത്തും എല്ലാ ചുറ്റമ്പല പ്രദക്ഷിണവും അതുപോലെ ദേശമൊട്ടാകെയുള്ള പ്രദക്ഷിണവും കംപ്ലീറ്റ് അതുപോലെ കലാപരിപാടികളും ഭക്തജനങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോടു കൂടി നടന്നിട്ടുണ്ട്. അന്ന് ശരിക്ക് നേരത്തെ പറഞ്ഞ പോലെ ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ ഏറ്റവും നന്നായി നടന്നിരുന്ന ഒരു ദേശക്ഷേത്രത്തിനെ ആക്രമിക്കുകയും അത് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് ആകെ വല്ലാത്തൊരു ജീർണ അവസ്ഥയിലായിരുന്നു നമ്മൾ അയിമ്പത് വർഷം മുന്നേ ഇത് പുനർനിർമ്മാണത്തിൻ്റെ ആ സമയത്ത് കണ്ടിരുന്നത്. അതിന് ഭക്തജനങ്ങളുടെ മുഴുവൻ സഹായ സഹകരണവും അതുപോലെ തന്നെ ഇവിടുത്തെ രക്ഷാധികാരി ശ്രീ പൂളമണ്ണ ഇല്ലം രാമൻ മൂസത് അദ്ദേഹമാണ് മുൻനിരയിൽ നിന്നുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രവർത്തനം ഇനി നന്നാക്കാം എന്നുള്ളത് ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം അത് അദ്ദേഹം സമ്മതിച്ചതും അതിനനുസരിച്ച് എല്ലാ സഹായ സഹകരണങ്ങളും അദ്ദേഹം തന്നു. അതുപോലെ തന്നെ പാടേരി നമ്മുടെ ക്ഷേത്രം തന്ത്രി പാടേരി നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെയും ആ നമ്മുടെ ഉപദേശങ്ങളും ഡയറക്ഷനും എല്ലാം അദ്ദേഹത്തിൻ്റെ എടുത്തു പറയേണ്ടതാണ്. ഇവർ ഇരുവരും ആണ് മുന്നിൽ നിന്നുകൊണ്ട് ക്ഷേത്ര ഭരണസമിതി അഥവാ പരിപാലന സമിതി വേണമെന്നും അതിനനുസരിച്ച് ഇവിടുത്തെ ദേശത്തിലെ ഓരോ പ്രമുഖ വ്യക്തികളെയും ഇതിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇതിന് മുന്നിൽ. അത് ആ സമയത്ത് നമ്മുടെ ഒരു ശേഖരൻ നായർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, തറോൽ ശേഖരൻ നായർ. അദ്ദേഹം ശരിക്ക് വളരെ ഓരോ ഗ്രഹസമ്പർക്കം എന്ന് പറയുന്നത് അദ്ദേഹമാണ് നമ്മളെ പഠിപ്പിച്ചത്. ഓരോ വീട്ടിലും അന്നൊക്കെ ഒരു രൂപ അമ്പത് പൈസ കാലണയൊക്കെയാണ് കിട്ടുന്നത്. അത് പോയി ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്തിട്ടാണ് ഇവിടുത്തെ നിത്യപൂജ ചെലവുകൾ നടത്തിപ്പോകുന്നത്. ഇപ്പോഴും അതേപോലെ തന്നെ നിത്യപൂജ ഫണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഇതേപോലെ തന്നെ ഓരോ വീടിലും സന്ദർശിച്ച് അവരിൽ നിന്നും ഇവിടുത്തെ നിത്യപൂജാ ചെലവിനായി ഏകദേശം ഒന്നൊന്നേകാൽ ലക്ഷം ചെലവുണ്ട് ഒരു മാസത്തിലിവിടെ. ആ ചെലവിനായിട്ട് കളക്ട് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ അതിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ ഉള്ളത് വഴിപാടിൻ്റെ പിന്നെ മിച്ചം വരുന്ന തുകയാണ്.
ചുറ്റമ്പലവും നമസ്കാരമണ്ഡപവും വിഗ്രഹവും തകർത്തതോടെ ദേശം തന്നെ ശ്മശാനമൂകമായി മാറി. ക്ഷേത്രവും ഒപ്പം പ്രതിഷ്ഠയും ടിപ്പു തകർത്തെങ്കിലും അവിടം വിട്ടുപോകാതെ തൻ്റെ ചൈതന്യം തേടി ഒരിക്കൽ ദേശക്കാർ ഒത്തുചേരുമെന്ന് മനസ്സിൽ കണ്ട ഭഗവാൻ നിദ്രയിലേക്കാണ്ടു. ക്ഷേത്രവും പരിസരവും കാടുകളാൽ മൂടപ്പെട്ടു. ഭഗവാന്റെ ആ നിദ്ര നൂറ്റാണ്ടുകളോളം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കർക്കിടക മാസത്തിന് മുൻപ് ഭഗവാന്റെ നിയോഗം ചിലരിലേക്കെത്തി. ക്ഷേത്രത്തിനടുത്തായി ആ കാലത്ത് ഒരു ചായക്കടയുണ്ടായിരുന്നു. മാവിളി രാരുക്കുട്ടിയായിരുന്നു നടത്തിപ്പുകാരൻ. ഇവിടേക്കെത്തിയിരുന്ന എടശ്ശേരിപ്പറമ്പ് സ്വാമി എന്നിവർക്കൊപ്പം രാമായണ പാരായണം നടത്തുന്ന കേശവനാചാരിയും കടയിലെത്തി. അദ്ദേഹമാണ് കാട് മൂടിക്കിടക്കുന്ന ക്ഷേത്രത്തെ വീണ്ടെടുക്കുന്നതിനെക്കുറിച്ച് ആദ്യമായി പറയുന്നതത്രേ. അത് മറ്റുള്ളവർക്കും സ്വീകാര്യമായതോടെ നാരായണൻ നമ്പീശനെയും ഒപ്പം കൂട്ടി ക്ഷേത്രത്തിൻ്റെ അവകാശികളായ പൂളമണ്ണ തറവാട്ടിലെത്തി കാര്യങ്ങൾ രാമൻ മൂസതിനെ ധരിപ്പിച്ചു. അദ്ദേഹം സമ്മതം മൂളിയതോടെ ക്ഷേത്രത്തെ ചുറ്റിപ്പിടിച്ചു കിടന്നിരുന്ന കാടുകളെല്ലാം അവർ ചേർന്ന് വെട്ടിത്തെളിച്ചു. ക്ഷേത്രം പതിയെ സൂര്യരശ്മികളേറ്റ് ശോഭിക്കാനും തുടങ്ങി. വരുന്നത് കർക്കിടക മാസമാണ്. മാവിളി രാരുക്കുട്ടി, നാറാത്ത് വടക്കേയിൽ ഗോവിന്ദൻ നമ്പീശൻ, തൃക്കൈപ്പറമ്പിൽ നാരായണൻ നമ്പീശൻ, ചെട്ടിയാങ്കണ്ടി രാഘവൻ നായർ, ദാമോദരൻ നമ്പീശൻ, അർച്ചന നാരായണൻ നമ്പീശൻ, ശ്രീധരൻ മാസ്റ്റർ, നാറാത്ത് തെക്കയിൽ നാരായണൻ നമ്പീശൻ, ടി പി അപ്പുണ്ണി നായർ തുടങ്ങിയവർ ചേർന്ന് ഒരു തീരുമാനമെടുത്തു. അന്തിത്തിരി പോലുമില്ലാത്ത ഭഗവാന്റെ നടയിലിരുന്ന് കർക്കിടകം ഒന്നു മുതൽ രാമായണ പാരായണം നടത്താം. പാരായണം ചെയ്യാൻ കേശവനാചാര്യയെയും ചുമതലപ്പെടുത്തി. അതും ദൈവനിയോഗം തന്നെ. ശ്രീരാമമന്ത്രങ്ങൾ കേട്ടുണരാനുള്ള ഭഗവാന്റെ നിയോഗം.
ഈ ക്ഷേത്രം ഉയർന്നു വന്നതോട് കൂടിയിട്ട് അമ്പത് വർഷം മുമ്പേ ഇവിടെ ഒരു രാമായണ പാരായണത്തോട് കൂടിയിട്ടാണ് ഈ ക്ഷേത്രം ഈ കാട് വെട്ടി തെളിയിച്ചിട്ട് ഒരു തിരി കത്തിച്ച് രാമായണ പാരായണത്തോട് കൂടിയാണ് തുടങ്ങുന്നത്. ആ തിരി കത്തിക്കാനുള്ള ഒരു ഭാഗ്യം എൻ്റെ അച്ഛനുണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു വിളക്കൊക്കെ കൊണ്ടുവന്നിട്ട് അന്ന് ആരും ഇല്ലായിരുന്നു ഇവിടെ, കുറച്ച് ആളുകൾ മാത്രമായിരുന്നു. ഇനി രാമായണ പാരായണത്തിനോടനുബന്ധിച്ച് അവസാനത്തെ ദിവസം വെച്ചിട്ടാണ് പിന്നെ ഇവിടുത്തെ ഇത് തുടങ്ങുന്നത്. ഇത് അന്ന് ഈ ക്ഷേത്രം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ, ഞാൻ ഇപ്പോൾ ആക്രമിച്ചിട്ട് കൊള്ളയടിച്ചെന്നാണ് പറയുന്നത്. വിഗ്രഹങ്ങളൊക്കെ പൊട്ടിക്കിടക്കായിരുന്നു, കൈ പൊട്ടിയിട്ടുള്ള വിഗ്രഹം. ഇനി പ്രശ്നവശാൽ പൂ പൂജാരികൾ തയ്യാറാവില്ല. ആ കാലത്ത് തായാട്ടുള്ള തായാട്ട് നമ്പൂതിരി അത് ഞങ്ങൾ ഏറ്റെടുക്കുമെന്നും പറഞ്ഞിട്ടാണ് ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പൂജകൾ നട പൂജാ കർമ്മങ്ങൾ നടത്താൻ തുടങ്ങിയത്. ആ കുടുംബം ഇന്നും അവർ തന്നെയാണ് ചെയ്തു വരുന്നത്. ഒരു വലിയൊരു മഹത്തായ കർമ്മമാണ് അവർ ഏറ്റെടുത്തത്. ഇന്നും അവരുടെ പരമ്പരകൾ തന്നെയാണ് അത് ചെയ്തു വരുന്നത്.
നൂറ്റാണ്ടുകൾക്ക് ശേഷം ക്ഷേത്രത്തിലെ ആദ്യ തിരിതെളിഞ്ഞു. ഒപ്പം എന്തു സഹായത്തിനും ഞങ്ങളുണ്ടാകുമെന്ന ഉറപ്പ് തായാട്ടില്ലക്കാരിൽ നിന്നും കിട്ടിയതോടെ ഭഗവാനെ ഉണർത്താൻ ദേശക്കാരും ഒത്തുചേർന്നു. തറോൽ ശേഖരൻ നായർ ഭക്തരിൽ നിന്ന് ചെറിയ രീതിയിൽ പണം സ്വീകരിച്ച് ക്ഷേത്രത്തിലെത്തിക്കാമെന്നും ഏറ്റു.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബർ പതിനേഴിന് പൂളമണ്ണ ഇല്ലത്ത് ശ്രീ പി രാമൻ മൂസതിനെ മുഖ്യ രക്ഷാധികാരിയാക്കി മേൽപ്പറഞ്ഞവർ ചേർന്ന് ഒരു കമ്മിറ്റിക്ക് രൂപം നൽകി. ദേശങ്ങളിലെ ക്ഷേത്രത്തിൻ്റെ അധികാരികളായ ബ്രഹ്മശ്രീ പാടേരി ഇല്ലത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് തന്ത്രിയായും അക്കാലത്തെ പ്രമുഖ മനോരോഗ ചികിത്സകനും വൈദ്യനുമായ തായാട്ടില്ലത്ത് വാസുദേവൻ നമ്പൂതിരി മേൽശാന്തിയുമായതോടെ ഭഗവാനും ഉണർന്നു.
കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ വിശേഷപ്പെട്ടതാണ് ഈ ചേവായൂർ പ്രദേശത്തെ സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. നാറാണത്തുഭ്രാന്തൻ്റെ പ്രതിഷ്ഠയാൽ വന്നൊരു ക്ഷേത്രമാണ്. വളരെ പുരാതന രീതിയിൽ തന്നെയുള്ള ആചാരങ്ങൾ, താന്ത്രികരമായ ക്രിയകൾ ഏകദേശം തൊണ്ണൂറോടു കൂടിയാണ് ശരിക്ക് നിശ്ചയിക്കപ്പെട്ടത്. പാടേരി ഇല്ലത്തിന് കാർമ്മികത്വം കൊടുത്തുകൊണ്ടാണ് താന്ത്രിക ക്രിയകളൊക്കെ നടന്നു വന്നത്. ക്ഷേത്രം പുനരുദ്ധരിക്കുന്ന സമയത്ത് തായാട്ടില്ലം വലിയ വാസുദേവൻ നമ്പൂതിരിപ്പാടിൻ്റെ അദ്ദേഹത്തിൻ്റെ നിയമപ്രകാരമാണ്, അല്ലെ ആ ചിട്ടയപ്രകാരമാണ് ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ നിശ്ചയിക്കപ്പെട്ടത്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറഞ്ഞത് സന്താന സൗഭാഗ്യത്തിനായിട്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ഷഷ്ടിവ്രതം നോൽക്കുക. അപ്പോൾ ആ ഷഷ്ടിവ്രതം വളരെ അനുഭവസ്ഥരായ ഒരുപാട് ആളുകൾ ഈ ക്ഷേത്രത്തിൽ ദൈനംദിനമായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. സന്താന സൗഭാഗ്യത്തിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഷഷ്ടിവ്രതം നോറ്റ് ആ വ്രതം നിവേദ്യം ചോറുണ്ട് ഇവിടുന്ന് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഷഷ്ടിവ്രതം തുടർന്നു പോകുന്നത്. അതുപോലെ തന്നെ പഴനിയുടെ ആ ഒരു തനിമ നിലനിർത്തിക്കൊണ്ടും പഴനിയിലേക്ക് വരുന്ന നേർച്ചകൾ അത് ഈ ക്ഷേത്രത്തിൽ കാവടിയെടുത്ത് പ്രദക്ഷിണത്തോടു കൂടിയാണ്. കാവടി പ്രദക്ഷിണം വളരെ വിശേഷപ്പെട്ടതാണ്.
ആദ്യ പൂജകളും ഭക്തർക്കുള്ള ദർശനവും ടിപ്പു തകർത്ത നിലയിലുള്ള പ്രതിഷ്ഠയിലായിരുന്നു. വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞതിന് ശേഷമാണ് പുതിയ പ്രതിഷ്ഠയിലേക്ക് ഭഗവാനെ ആവാഹിച്ചത്.
സുബ്രഹ്മണ്യസ്വാമിയുടെ കാവടിയെടുത്ത് പ്രദക്ഷിണം, അതുപോലെ കാവടി നടക്കൽ സമർപ്പിക്കൽ, ഇതെല്ലാം വിശേഷാൽ വഴിപാടുകളാണ്. അതുപോലെ തന്നെ വേല് സമർപ്പിക്കൽ, പട്ട് സമർപ്പിക്കൽ, അതുപോലെ തന്നെ പിന്നെ ക്ഷേത്രത്തിലെ പിന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രദക്ഷിണ രീതികൾ വളരെ വിശേഷപ്പെട്ടതാണ്. നാലമ്പലത്തിന് പുറത്ത് പ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചതോടുകൂടി ആറ് വിശേഷാൽ എണ്ണപ്രകാരമാണ് ആറ് പ്രദക്ഷിണമായിട്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് പ്രദക്ഷിണ രീതികൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഉപദേവന്മാരുടെ വിശേഷാൽ വഴിപാടുകൾ ഇപ്പം അയ്യപ്പന് പറഞ്ഞതുപോലെ തന്നെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലമാസത്തിലെ വിശേഷ പൂജകൾ, അതുപോലെ തന്നെ ഹരിവരാസനം, തൃപ്പുക, അതുപോലെ തന്നെ ഭഗവതിക്ക് ഭുവനേശ്വരി സങ്കല്പത്തിലുള്ള ഭുവനേശ്വരിക്ക് സ്വയംവര pushpanchali, ഗണപതിക്ക് കറുകമാല, ഒറ്റ അപ്പം അട, പിന്നെ അതുപോലെ വിനായക ചതുർത്ഥിയിലെ വിശേഷാൽ ഗണപ പിന്നെ വിശേഷാൽ പൂജ, അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തിക്ക് മുപ്പട്ട് തിങ്കളാഴ്ച വരുന്ന വിശേഷാൽ പൂജകൾ, വിദ്യയ്ക്കൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ ഇവിടെ വന്ന് പൂജകളൊക്കെ കഴിച്ചു പോകുന്നതാണ്. അപ്പം സുബ്രഹ്മണ്യസ്വാമിയുടെ അതേ പ്രാധാന്യത്തിലുള്ള എല്ലാ ഉപദേവന്മാരുടെയും വിശേഷാൽ വഴിപാടുകൾ കൊണ്ട് ഭക്തജനങ്ങൾ വളരെ അനുഭവ സമ്പത്തായിട്ട് നിലനിൽക്കുകയാണ്. രണ്ടായിരത്തിലെ നവീകരണത്തിന് കലശത്തിന് ശേഷമാണ് നാഗസാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ടെന്നുള്ളതും അത് സ്ഥലം കൈവശപ്പെട്ടു പോയതോടുകൂടി തന്നെ ഈ ക്ഷേത്ര നാലമ്പലത്തിന് പുറത്ത് പ്രത്യേക സ്ഥാനത്തോടു കൂടിയാണ് നാഗപ്രതിഷ്ഠ. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ പൊതുവേ നാഗത്തിന് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ ആയില്യത്തിന് എല്ലാ മാസവും ആയില്യത്തിന് മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ആയില്യത്തിന് എല്ലാ എല്ലാ ആയില്യത്തിനും വിശേഷാൽ പൂജ നാഗസംപ്രീതിക്കും സന്താന സൗഭാഗ്യത്തിനൊക്കെ നാഗത്തിന് വളരെ വിശേഷപ്പെട്ടതാണ്. ഏകദേശം ഒരു ആറ് ഏഴ് കൊല്ലത്തോടു കൂടി നാഗപ്രതിഷ്ഠയോടുകൂടി ക്ഷേത്രം കുടികൊള്ളുന്നു.
നിത്യപൂജകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലവും മേൽശാന്തിമാർക്ക് ഒന്നും ലഭിക്കാത്ത കാലവുമെല്ലാം ഉണ്ടായെങ്കിലും ഭഗവാനെ വിട്ടുപിരിയാൻ ആർക്കും കഴിയുമായിരുന്നില്ല. ഭഗവാന്റെ ആ അനുഗ്രഹം തന്നെയാണ് തായാട്ടില്ലത്തിലെ മൂന്നും നാലും തലമുറയിൽപ്പെട്ടവർ ഇന്നും ക്ഷേത്രത്തിലെ മേൽശാന്തിമാരായി തുടർന്നു പോരുന്നതിനുള്ള കാരണവും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള രാവിലെ അഞ്ചരയോടുകൂടി തുറന്ന് മറ്റ് വിശേഷ വഴിപാടുകൾ പൂജകൾ ഒമ്പത് മണിയോട് കൂടി ക്ഷേത്രം അടയ്ക്കും. വൈകുന്നേരം അഞ്ചര മുതൽ ഏഴര വരെ എന്നുള്ള ദീപാരാധന, അത്താഴപൂജ എന്നീ രീതിയിലാണ് ഈ ഇവിടുത്തെ ചടങ്ങുകൾ വളരെ നിശ്ചയിക്കപ്പെട്ടത്. അത് പ്രകാരം തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര നട പടിഞ്ഞാറോട്ടായിട്ടുള്ള വളരെ വിശേഷപ്പെട്ടതാണ് പടിഞ്ഞാറോട്ടുള്ള ദർശനം. അതായത് ബാലമുരുകനും അല്ല എന്നുള്ളൊരു സങ്കല്പത്തിൽ പടയോട്ടത്തിനായിട്ട് പട നയിക്കാനായിട്ട് നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഇവിടുത്തെ ക്ഷേത്രൻ്റെ ദർശനം പടിഞ്ഞാറോട്ടായിട്ടുള്ളത്. വളരെ വിശേഷപ്പെട്ട ഒരുപാട് പിന്നെ പ്രാധാന്യങ്ങൾ ഭക്തജനങ്ങൾക്ക് ദിനം ദിനം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുബ്രഹ്മണ്യൻ്റെ അതേ പ്രാധാന്യത്തിലാണ് ഇവിടുത്തെ അയ്യപ്പൻ സ്വയംഭൂ സങ്കല്പത്തിലാണ് ഇവിടുത്തെ ശാസ്താവ് കുടികൊള്ളുന്നത്. വെയിലും മഴയുമുള്ള ഒരു ഉപദേവ പ്രതിഷ്ഠയായിട്ടാണ്. സുബ്രഹ്മണ്യൻ്റെ അടുത്ത് നിൽക്കുന്ന അതേ പ്രാധാന്യത്തോടു കൂടിയാണ് മണ്ഡലമാസത്തിലെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ അപേക്ഷിച്ച് അയ്യപ്പന് വളരെ പ്രാധാന്യമാണ്. അതുപോലെ തന്നെയാണ് കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഗണപതി. സാധാരണ ക്ഷേത്രങ്ങളിൽ ഉപദേവനായിട്ട് കന്നിമൂലയിലെ ഒരു പ്രതിഷ്ഠയായിട്ടാണ് ഗണപതി ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ വളരെ വിശേഷപ്പെട്ട വലിയ ഗണപതി, ചെറിയ ഗണപതി എന്നുള്ള സങ്കല്പത്തിലാണ്. ഒന്ന് പ്രാചീനകാലം മുതൽക്ക് തന്നെ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടതും പിന്നീട് ക്ഷേത്ര നിർമ്മിതിയിൽ വന്ന പുതിയൊരു വിഗ്രഹമായിട്ടാണ് രണ്ട് ഗണപതിയായിട്ട്. വളരെ അപൂർവമാണ് കേരളത്തിൽ മറ്റ് ക്ഷേത്രങ്ങളൊന്നും ഇല്ലാത്തൊരു സന്ദർഭത്തിലാണ് ഇവിടുത്തെ ഗണപതിയുടെ ഉപദേവത. അതുപോലെ തന്നെ തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദക്ഷിണാമൂർത്തി, ദക്ഷിണാമൂർത്തി കുട്ടികൾക്കൊക്കെ വിദ്യയ്ക്കൊക്കെ വളരെ വിശേഷപ്പെട്ടാണ് ദക്ഷിണാമൂർത്തിയെ ആചരിക്കുക. അതുപോലെ തന്നെ ഭഗവതി ഭുവനേശ്വരിയായിട്ട് വളരെ സൗമ്യമായിട്ടുള്ളൊരു സങ്കല്പത്തിലാണ് ഭുവനേശ്വരി പ്രതിഷ്ഠ. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ പരിവാര കുടുംബങ്ങളൊക്കെ എല്ലാം തന്നെ ഈ ക്ഷേത്രത്തിലെ ഒരു പ്രതിഷ്ഠയായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
സുബ്രഹ്മണ്യസ്വാമിക്കരികിലായി കന്നിമൂലയിൽ ഗണപതിയുടെ രണ്ടു ഭാവങ്ങളിലുള്ള അപൂർവ പ്രതിഷ്ഠയാണ് വലിയ ഗണപതിയും ചെറിയ ഗണപതിയും. തെക്ക് ഭാഗത്തായി ദക്ഷിണാമൂർത്തി. നാലമ്പലത്തിന് പുറത്ത് അയ്യപ്പനും ഭഗവതിയും നാഗങ്ങളും ഉപദേവീദേവന്മാരായി ഭക്തർക്ക് അനുഗ്രഹം നൽകാൻ ഒപ്പമുണ്ട്. പ്രശസ്ത ദൈവജ്ഞരാൽ ക്ഷേത്രത്തിൻ്റെ ജീർണത പരിഹരിച്ചു ഉന്നതിയിലേക്കെത്തിക്കാൻ താമ്പൂല പ്രശ്നങ്ങളും സ്വർണ്ണ പ്രശ്നങ്ങളും നടത്തിയ ദേശക്ഷേത്രമായ ചേവായൂർ സുബ്രഹ്മണ്യക്ഷേത്രം പഴയ പ്രതാപത്തിലേക്ക് അൻപത് വർഷം കൊണ്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. ദേശം തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ആകെ മാറിയിരിക്കുന്നു. ഒരു വലിയ റോഡ് സമീപത്തിലൂടെ കടന്നുപോയതോടെ ഈ ചെറിയ പ്രദേശത്തിന് ഒരു നഗരത്തിൻ്റെ പ്രതീതി കൈവന്നിരിക്കുന്നു.
ക്ഷേത്രം ഓരോ സമയത്തും ഉയർന്നുയർന്നു വരുന്നതോടൊപ്പം ദേശവാസികളായ ഭക്തജനങ്ങളും ദേശവാസികളും അതേപോലെ തന്നെ സാമ്പത്തികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും കുടുംബപരമായും ഐശ്വര്യപരമായും ഉയർന്നു വരുന്നു എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതാണ്. ഒരാൾക്ക് പോലും ഒരു ചുറ്റിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ when we look around, നമുക്ക് അങ്ങനെ ഒരു കാര്യം പോലും, അതായത് ഇങ്ങനെ കഷ്ടപ്പെടുന്നവരില്ലേ, അവിടെ ഇല്ലേ, ഇതില്ലേ, അങ്ങനെ ദുരിതമുണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. അതായത് അത് ഈ ക്ഷേത്രദേവൻ്റെ ശരിക്കുള്ള ആ കെയറാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. ശരിക്കും ഈ ദേശത്തുള്ള ഓരോ ജനങ്ങളുടെയും വീട്ടിൽ ആ ചൈതന്യം കുടിക്കൊള്ളുന്നുണ്ട്. ആ ചൈതന്യം വർദ്ധിപ്പിക്കാൻ തന്നെയാണ് നമ്മൾ ഓരോ സമയത്തുള്ള ഈ പറഞ്ഞ നവീകരണ കലശങ്ങളും അതുപോലെ ഉത്സവാഘോഷങ്ങളും അവരുടെ സാന്നിധ്യത്തിലും അവരുടെ പങ്കാളിത്തത്തിലും നടത്താൻ ശ്രമിക്കാറുള്ളത്.
ഇനി ക്ഷേത്രത്തിന് തിരികെ കിട്ടാനുള്ളത് ഭഗവാൻ ആറാടിയിരുന്ന ക്ഷേത്രക്കുളമായ വളാംകുളമാണ്. മൂടപ്പെട്ടുപോയ കുളം പല കൈകളിലൂടെ മാറിമറിഞ്ഞെങ്കിലും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ കിടക്കുകയാണ് ഇന്നും. ഭഗവാനെ സേവിക്കാൻ സദാസമയവും ഭക്തരുണ്ടായിരിക്കുന്നു.
ശ്രീചേവായുപുരാഭിധാനലളിത ശ്രീദേശദേവാലയേ ഭക്തത്രാണവിനോദനായ വസതിം കുർവാണമീശാത്മജം വല്ലീശം സുരസൈന്യനാഥവിമലം ദ്വൈമാതുരസ്യാനുജം സുബ്രഹ്മണ്യമുപാസ്മഹേ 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 പ്രതിദിനം കല്യാണ സംസിദ്ധയേ. നമ്മുടെ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് ദേശക്ഷേത്രം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നാണ്. ചേവായൂർ ദേശക്ഷേത്രം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നാണ്. ഇവിടെ പല ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് വിശിഷ്യ അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത് ദേശക്ഷേത്രം എന്നാണ്. അതിന് കാരണം ഇവിടെ അടുത്തുള്ള ഒരു പുരാതനമായ തറവാട്ടിൽ നിന്നും ഈ ക്ഷേത്രത്തെ പറ്റി കിട്ടിയ ഒരു രേഖയിൽ നിന്നാണ് ഇത് ദേശക്ഷേത്രമാണ് എന്ന് അറിയാൻ കഴിയുന്നത്. ആ ശ്ലോകമാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ഉദ്ധരിച്ചത്. ശ്രീദേശദേവാലയേ എന്നാണ് അതിൽ പ്രത്യേകം പറയുന്നത്.
അങ്ങനെ ദേശക്ഷേത്രമായ ഇവിടെ പണ്ട് വളരെയധികം പ്രൗഢിയിലും അതേപോലെ ഉത്സവം അതുപോലെയുള്ള എല്ലാ ക്ഷേത്ര ചടങ്ങുകളും ഭംഗിയായി ദേശവാസികളുടെയൊക്കെ സഹകരണത്തോടും സഹവർത്തിത്വത്തോടും കൂടി നടന്നതായിട്ടൊക്കെ രേഖയുണ്ട്. ഇന്ന് പുനരാരംഭിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സാംസ്കാരിക അഭിവൃദ്ധിക്കുള്ള സ്ഥാപനവും കൂടിയാണ് എന്നുള്ള നിലയിലാണ്. നമുക്ക് നമ്മളുടെ വേദങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ പുരാണങ്ങളോ പരിചയപ്പെടുത്തുന്ന വേദികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമാണ്. അപ്പോൾ ഇവിടെ ഈ ദേശക്ഷേത്രത്തിൽ ആ തരത്തിലുള്ള പല പ്രവർത്തനങ്ങളുമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതുപോലുള്ള മറ്റ് പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പ്രധാനമായിട്ടും ഇവിടെ നമ്മളുടെ പുരാണങ്ങളൊക്കെ ഭക്തജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വേദി കൂടിയുണ്ട് എന്നറിയിക്കുകയാണ് ഞാൻ. അതായത്
കാലത്തിനനുസരിച്ച് മാറിവന്ന കമ്മിറ്റികൾക്ക് ഭഗവാന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അവർക്കും ഭഗവാന്റെ അനുഗ്രഹം ആവോളം ലഭിക്കുന്നു. കമ്മിറ്റിയിലെ പുരുഷന്മാർക്കൊപ്പം മാതൃസമിതിയും സജീവമായതോടെ ക്ഷേത്രാന്തരീക്ഷത്തിനു വലിയ മാറ്റം വന്നു. ഭഗവാന് ലഭിക്കുന്ന വിഹിതത്തിൽ ചെറിയൊരു ഭാഗം പിന്നോക്കക്കാരെ, അസുഖബാധിതരെ സഹായിക്കാനും മാറ്റിവെക്കുന്നതും ദേശക്ഷേത്രത്തിലെ ഭഗവാന്റെ അനുഗ്രഹം തന്നെ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മകരമാസത്തിലെ പൂയം തൈപ്പൂയമായി രണ്ടു ദിവസം ആഘോഷിക്കുന്നതാണ്.
സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമ. ചേവായൂർ ദേശക്ഷേത്രം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ എല്ലാ മാസവും ഷഷ്ടി വളരെ പ്രധാനമായി ആഘോഷിക്കുന്ന ഒന്നാണ്. ഷഷ്ടി ദിവസം രാവിലെ അഞ്ച് മുപ്പതിന് നട തുറന്നു കഴിഞ്ഞാൽ പാലഭിഷേകം നടത്താറുണ്ട്. പാലഭിഷേകത്തിന് അധിക ഭക്തജനങ്ങളും പങ്കെടുക്കാറുണ്ട്. അവരതിൽ അനുഗ്രഹീതാവാറുണ്ട്. അത് കഴിഞ്ഞാൽ കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട്. കൂട്ടപ്രാർത്ഥനയിൽ അതേ ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് പങ്കെടുക്കാറുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞാൽ അതുപോലെ ഋണമോചന മംഗല സൂക്തം ചൊല്ലാറുണ്ട്. അതായത് നമ്മുടെ ദാരിദ്ര്യം, ഭയം, ക്ലേശം, അതുപോലുള്ളതായി തന്നെ സന്താന ദുരിതങ്ങൾ, അങ്ങനെയുള്ളതായിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഭക്തജനങ്ങൾക്ക് ആശ്വാസം, രക്ഷ കിട്ടാനും എല്ലാത്തിനുമായിട്ടുള്ള പ്രാർത്ഥനയാണ് ഋണമോചന മംഗല സൂക്തം. അതേപോലെ കടങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും, അതൊക്കെ ഇല്ലാതാവാനുമൊക്കെ ആയിട്ടുള്ളതായിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണത് ഋണമോചന മംഗല സൂക്തം. അത് ചൊല്ലാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായാൽ ദീപാരാധന. അത് കഴിഞ്ഞാൽ ഷഷ്ടി പൂജ എന്നൊന്നുണ്ട്. അത് ഒരുപാട് പേര് ഒരു പത്ത് നൂറ് ആളുകൾ കഷ്ടിച്ച് അതിന് ഷീട്ടാക്കാറുണ്ട്. ഷഷ്ടി പൂജയ്ക്ക് അധികം ആൾക്കാരും പങ്കെടുക്കാറുണ്ട്. അതുമാതിരി ഷഷ്ടി വ്രതം, സ്ത്രീകളൊക്കെ ഷഷ്ടി വ്രതം നോൽക്കാറുണ്ട്. ഈ ഷഷ്ടി പൂജ കഴിഞ്ഞാലും ഇതേപോലെ തന്നെ രാവിലത്തെ പോലെ ഒരു കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട്. കൂട്ടപ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു നറുക്കെടുപ്പ് നടത്തി വരാറുണ്ട്.
നറുക്കെടുപ്പ് വെച്ചാൽ അത് ഷഷ്ടി പൂജ വഴിപാടാക്കിയതായിരിക്കുന്ന ആളുകളുടെ നമ്പർ അനുസരിച്ച് ഇവിടെ ഒരു ടോക്കൺ ഇടും. അതിൽ നിന്ന് ഒരു ഭക്തനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അയാൾക്ക് ഇവിടെ പിന്നെ അതിൻ്റെ പ്രസാദം കൊടുക്കും. അതായത് പിന്നെ ഒരു നല്ലൊരു ഫോട്ടോ, സുബ്രഹ്മണ്യൻ്റെ ഒരു ഫോട്ടോ, അതുപോലെ സഹസ്രനാമത്തിൻ്റെ ഒരു പുസ്തകം, അതുപോലെ ആയിരിക്കുന്ന പ്രസാദങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊടുക്കാറുണ്ട്. അങ്ങനെ ആ സുബ്രഹ്മണ്യൻ്റെ പ്രീതിക്ക് അർഹമായി എന്നുള്ളതായിരിക്കുന്നൊരു വിശ്വാസത്തിലാണത് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ വൈകുന്നേരം ഒരു പ്രദക്ഷിണം, അതായത് ഷഷ്ടി പൂജയ്ക്ക് സമയത്ത് നട നിവേദ്യ സമയത്ത് അടയ്ക്കുന്ന സമയത്ത് പുറത്ത് എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്തുകൊണ്ട് ഒരു പ്രദക്ഷിണം നടത്താറുണ്ട്. ആ പ്രദക്ഷിണം കഴിഞ്ഞ് നട തുറക്കുന്നു. അതോടുകൂടി എല്ലാവരും ഭക്തജനങ്ങളെല്ലാവരും തൊഴുത് നിർവൃതി അടയുന്നു. അതിനുശേഷമാണ് ഈ പിന്നെ വ്രതക്കാർക്കെല്ലാം തന്നെ നിവേദ്യച്ചോറ് നൽകുക. ഇവിടെ ഓരോരുത്തരെ വകയായിട്ട് പ്രസാദമൊട്ട് സ്പോൺസർ ചെയ്യാറുണ്ട്. അതിൻ്റെ പുറമെ എല്ലാ സ്ത്രീകളും ഇരുന്ന് ഈ വ്രതമുള്ളവരെല്ലാം തന്നെ ആ നിവേദ്യച്ചോറ് ഉണ്ട്, അവർ അനുഗ്രഹം. പിന്നെ എല്ലാ ചൊവ്വാഴ്ചയും അതുപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ഇവിടെ പാലഭിഷേകം ഉണ്ടാവാറുണ്ട്. പാലഭിഷേകം, അതേപോലെ ഋണമോചന മംഗളസൂക്തം ചൊല്ലുക, എല്ലാ പരിപാടികളും ഭംഗിയായി നടന്നു വരുന്നുണ്ട്. അനവധി ഭക്തജനങ്ങൾ ഇപ്പോൾ ആദ്യം കുറച്ച് കുറവായിരുന്നു, പക്ഷേ ഇപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് അനവധി പേര് കേട്ടറിഞ്ഞുകൊണ്ടൊക്കെ ദൂരെ നിന്നടക്കം പല ഭക്തജനങ്ങളും വന്ന് ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ നന്നായിട്ട് ആ പരിപാടികളൊക്കെ പുരോഗമിക്കുന്നുണ്ട് ഇവിടെ. എല്ലാ ചൊവ്വാഴ്ചയും രാവിലെയാണ്, അഞ്ചരയ്ക്കാണ് അതും ഇതുപോലെ തന്നെ നടത്തുന്നത്. പിന്നെ അങ്ങനെയുള്ളതായിരിക്കുന്ന നല്ല പരിപാടികളൊക്കെ ആയിട്ടിങ്ങനെ അതുപോലെ തന്നെ പിന്നെ വൃശ്ചിക മാസത്തിൽ മണ്ഡലകാലത്തും അയ്യപ്പനായിട്ടുള്ള പ്രത്യേക പൂജകൾ വഴിപാടുകൾ ഒക്കെ നടത്തുന്നുണ്ട്. കർപ്പൂരാഴി തുടങ്ങിയതായിരിക്കുന്ന ഹരിവരാസനം, അങ്ങനെ പല പരിപാടികളും ഈ ക്ഷേത്രത്തിൽ ഭംഗിയായി നടന്നു വരുന്നുണ്ട്. അതിലെല്ലാം തന്നെ എല്ലാ ഭക്തജനങ്ങളും അകമഴിഞ്ഞ് സഹായ സഹകരണം ചെയ്യുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു പുരോഗതിയുടെ പാതയിൽ കൂടിയാണ് നമ്മുടെ ക്ഷേത്രം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടു ദിവസവും കലാപരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറുന്നു. മണ്ഡലമാസത്തിൽ നാൽപ്പത്തൊന്ന് ദിവസവും വിശേഷാൽ പൂജകളും കർപ്പൂരാഴിയും തൃപ്പുകയും ഹരിവരാസനവും അയ്യപ്പ ഭക്തർ ആഘോഷമാക്കുന്നു.
മണ്ഡലകാലം വളരെ വിശ വളരെ വിപുലമായിട്ട് നാൽപ്പത്തൊന്ന് ദിവസവും വളരെ ഇവിടെ ആചരിക്കാറുണ്ട്. എല്ലാ ദിവസവും രാവിലെ പ്രസാദം ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും അതിൽ വളരെ സജീവമായി തന്നെ പങ്കാളികളാവുകയും അതിന് വേണ്ടുന്ന ധനസഹായങ്ങൾ സ്പോൺസർഷിപ്പായി ഇവിടെ ലഭിക്കാറുണ്ട്. അതിനൊക്കെ വളരെ സജീവമായിട്ട് ഫ്രീ ആയിട്ട് സേവനം നടത്തുകയാണ് ആളുകൾ, അവരെ ഭക്തജനങ്ങൾ ചെയ്യുന്നത്.
പിന്നെ അതോടൊപ്പം തന്നെ പ്രതിഷ്ഠാവാർഷികം, തൈപ്പൂയം ഇവയും വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ നടത്താറുണ്ട്.
ഈ ദിവസങ്ങളിലെല്ലാം ഭക്തർക്ക് രാവിലെ പ്രസാദഊട്ടും നടക്കുന്നു. കൂടാതെ എല്ലാ മാസവും സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറെ പ്രാധാന്യമുള്ള വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി, കർക്കിടകമാസം ഒന്നു മുതൽ രാമായണ പാരായണം, ശ്രീകൃഷ്ണ ജയന്തി, ശിവരാത്രി, നവരാത്രി, നാരായണീയ ദിനം, കുചേല ദിനം തുടങ്ങിയ പ്രധാന ദിവസങ്ങളിലെല്ലാം പ്രശസ്തരുടെ ആത്മീയ പ്രഭാഷണങ്ങൾ അരങ്ങേറുന്നു.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കാവടി എടുത്ത് പ്രദക്ഷിണം ചെയ്യുക എന്നത്. ആ ഭക്തർക്ക് ഏറ്റവും നല്ല ചടങ്ങ് തന്നെയാണ്. അതിൽ വളരെയേറെ ആൾക്കാർ കാവടിയെടുത്ത് പ്രദക്ഷിണം നടത്തി വരുന്നുണ്ട്.
ഭക്തർക്ക് കാവടി നേരാനും കാവടിയെടുത്ത് പ്രദക്ഷിണം നടത്താനും ചൊവ്വാഴ്ചകളിൽ പാലഭിഷേകത്തിനും നേർച്ചക്കാർ ഏറെയാണ്. തായമ്പക, ഭജന, നൃത്തം തുടങ്ങിയ ക്ഷേത്രകലകളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. വിവാഹം, ചോറൂണ്, ശബരിമല യാത്രക്കുള്ള കെട്ടുനിറ എന്നിവക്കും ഭഗവാൻ സാക്ഷിയായി അനുഗ്രഹം നൽകുന്നു.
ഇനിയും ഈ ക്ഷേത്രത്തിലേക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇവിടെ കരിങ്കല്ല് പാകൽ കുറേയേറെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനിയും കരിങ്കല്ല് പാകൽ നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ ഷീറ്റുകളൊക്കെ മാറ്റി നടത്തേണ്ടതായിട്ടുണ്ട്. ഇനിയും എത്രയോ രൂപയുടെ വർക്ക് ഈ ക്ഷേത്രത്തിൽ നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
നിത്യപൂജാ ഫണ്ട് മുതലായ കാര്യങ്ങൾ മുതലാണ് ഇപ്പം അമ്പലം നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഭക്തജനങ്ങളൊക്കെ നല്ല നിലയ്ക്ക് സഹായ സഹകരണങ്ങൾ നൽകുന്നുണ്ട്. ഇവിടെ എന്ത് ഉത്സവം നടത്തേണ്ടി വന്നാലും അതിനെല്ലാം തന്നെ ഫണ്ട് ശരിക്കും കിട്ടുന്നു കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മേലിലും അങ്ങനെയുള്ളൊരു ഫണ്ട് കിട്ടും എന്ന് ഞങ്ങളുടെ പ്രതീക്ഷയുണ്ട്.
ദേശക്ഷേത്രമായ ചേവായൂരിലെ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം തേടി ദേശദേശാന്തരങ്ങൾക്കപ്പുറത്തു നിന്നും ഭക്തരെത്തുന്ന കാലം വിദൂരമല്ല. ഈ നടയിലെത്തി പാലഭിഷേകം കഴിപ്പിച്ച് ഒരു കാവടി ചുമലിലേറ്റി ഭഗവാനെ മൂന്ന് വലം വെച്ചാൽ തീരും സകല ദുരിതങ്ങളും.
ॐ स्कन्दाय नमः। ॐ षण्मुखाय नमः। ॐ सुब्रह्मण्याय नमः। ॐ वेलायुधाय नमः। ॐ शक्तिधराय नमः। ॐ तारकासुर संहाराय नमः। ॐ भक्तवत्सलाय नमः। ॐ शङ्करात्मजाय नमः। ॐ उमासुताय नमः।